ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനായിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക പദാർത്ഥം ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, ഒരു സംശയവും വേണ്ട. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളെല്ലാം ഇത് കഴിച്ചിട്ടുണ്ട്, ഡെയിലി കഴിക്കുന്നുണ്ട്. ഈ ഒരു പദാർത്ഥം രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ ഭിത്തികളെ തകർക്കുന്നുണ്ട്, അതുപോലെ വിട്ടുമാറാത്ത നീർക്കെട്ട് ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്, കൊളസ്ട്രോളിന്റെ അളവ് കുത്തനെ കൂട്ടുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ അത് ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കാം, പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് ഉണ്ടാക്കാം, അതുപോലെ തലച്ചോറിനെയും നരമ്പുകളെയും വരെ ബാധിക്കാം. ഈ പദാർത്ഥത്തിന്റെ പേരാണ് ട്രാൻസ് ഫാറ്റുകൾ അഥവാ ട്രാൻസ് കൊഴുപ്പുകൾ. ഈ പദാർത്ഥത്തിന്റെ കേട് എത്രത്തോളം എന്ന് വെച്ചാൽ ലോകത്ത് പല രാജ്യങ്ങളും ഇത് നിരോധിച്ചിട്ടുണ്ട്, അമേരിക്കയും കാനഡയും അടക്കം. എന്നാലോ നമ്മളെ നാട്ടിൽ എല്ലാ ബേക്കറികളിലും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും പല റെസ്റ്റോറൻറ്റുകളിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ട്രാൻസ്ഫാറ്റ് ഉണ്ട്. പലരും വിചാരിക്കുന്നുണ്ടാവും ഇതെന്തോ വലിയ സംഭവമാണെന്ന്. ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. നിങ്ങളെല്ലാം ഇത് കഴിച്ചിട്ടുണ്ട്, ഡെയിലി കഴിക്കുന്നുണ്ട്. നമ്മളിൽ പലരും സൂപ്പർ മാർക്കറ്റിൽ പോയി പാക്കറ്റിൽ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ക്രാക്കേഴ്സ്, അതുപോലെ ബേക്കറിയിൽ നിന്നും നമ്മൾ വാങ്ങിക്കുന്ന ഒരുപാട് പലഹാരങ്ങളിൽ ട്രാൻസ്ഫാറ്റ് ഉണ്ട്. നമ്മളിൽ പലരും ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചിട്ടുണ്ടാവും, അത് മുഴുവൻ ട്രാൻസ്ഫാറ്റ് ആണ്. വനസ്പതി എന്ന് കേട്ടിട്ടില്ലേ? പണ്ട് ഡാൽഡ എന്നൊക്കെ പറഞ്ഞിരുന്നത്, അത് മുഴുവൻ ട്രാൻസ്ഫാറ്റ് ആണ്. ഇത് കഴിക്കുന്ന നമ്മൾ അറിയുന്നുണ്ടോ? പല രാജ്യങ്ങളും നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇതെന്നുള്ളത്. പഠനങ്ങൾ കാണിക്കുന്നത് ഓരോ 2% ട്രാൻസ്ഫാറ്റ് ഇൻടേക്ക് കൂടുന്നതിനനുസരിച്ചും 23% ഹാർട്ടിന്റെ റിസ്ക് വർദ്ധിക്കുകയാണ്. അതുപോലെ തന്നെ ട്രാൻസ്ഫാറ്റുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് വെറും 6 മണിക്കൂറുകൾക്കകം രക്തക്കുഴലിനകത്ത് നീർക്കെട്ട് ആരംഭിക്കുകയായി. പല പഠനങ്ങളിലും പാക്കറ്റ് ഭക്ഷണം വാങ്ങിച്ചിട്ട് കഴിക്കുന്ന ചെറിയ കുട്ടികളിൽ ട്രാൻസ്ഫാറ്റ് കാരണം ഹാർട്ടിന് കേടുവന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കാരണമാണ് അമേരിക്കയും കാനഡയും ട്രാൻസ്ഫാറ്റ് നിരോധിച്ചിട്ടുള്ളത്. ഇന്ത്യയിലുള്ള ഒരുവിധം എല്ലാ ഫുഡ് കമ്പനികളും പാക്കറ്റ് ഫുഡ് ഉണ്ടാക്കാനും പ്രോസസ്ഡ് ഫുഡ് ഉണ്ടാക്കാനും ട്രാൻസ്ഫാറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ബേക്കറിയിൽ പോയിട്ട് ഫുഡ് വാങ്ങിക്കുമ്പോൾ ലേബലിൽ വനസ്പതി എന്ന് എഴുതിയിട്ടുണ്ടോ നോക്കുക. വനസ്പതിയാണ് ഈ ട്രാൻസ്ഫാറ്റ്. പഠനങ്ങൾ കാണിക്കുന്നത് 85% ട്രാൻസ്ഫാറ്റ് നമുക്ക് കിട്ടുന്നത് ഇതുപോലെ പുറത്തുനിന്നുള്ള ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ്. ബാക്കി നാച്ചുറലി കിട്ടുന്ന കുറച്ച് ട്രാൻസ്ഫാറ്റ് ഉണ്ട്. അത് പലപ്പോഴും ആടിൻ്റെയും പോത്തിൻ്റെയും ശരീരത്തിലുള്ള കൊഴുപ്പാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വനസ്പതി, മാർഗറിൻ, ഫ്രഞ്ച് ഫ്രൈസ് ഇതെല്ലാം പരമാവധി ഒഴിവാക്കുക. ബേക്കറി ഫുഡുകളും പ്രോസസ്ഡ് ഫുഡുകളും പരമാവധി കുറക്കുക. ഫുഡ് വാങ്ങിക്കുന്ന സമയത്ത് ഫുഡിൻ്റെ പാക്കറ്റിൽ എഴുതിയിട്ടുള്ള കണ്ടൻസ് ലേബൽ നോക്കി മനസ്സിലാക്കുക.